കേക്കാവോ?
അപ്പൊ നിങ്ങൾ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നല്ലേ? ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. സ്വന്തം സെർവറിൽ ട്രസ്റ്റ് ഇല്ലേ അപ്പ?
പോയി പോയി.
പോയി.
അണ്ണാ.
വാസണ്ണ,
കേക്കാവോ? ഹലോ.
ആ, ഇവ
ഞാൻ സിറ്റിയില് പുതിയതാണ്, ഒരു അനുഗ്രഹം വേണമായിരുന്നു.
ഇത് സ്നൈപ്പല്ലേ ഇത്?
അല്ല, എ- എന്റെ പേര് ബിലാല്.
ഇത് സ്നൈപ്പിന്റെ ശബ്ദം പോലില്ലേ?
ഏ
അത് ശരിയല്ലേ?
എടാ, ഞാനൊരു കാര്യം ചേട്ടാ, ഈ ഈ എടാ, നിന്റെ അടുത്ത് ഞാനൊരു കാര്യം പറയട്ടെ, ഈ ദേഹിക്കുന്ന മഹാത്മാവൊന്നല്ല നീ മറ്റേ ഉം, മറ്റേ സിറ്റി കർമ്മ ഒന്ന് അനുഗ്രഹം മേടിക്കാൻ.
ഏ, എന്റെ പേര് ബിലാല്.
ചന്ദ്ര അസൂയല്ലേ ചന്ദ്ര?
എന്താ ചന്ദ്ര അങ്ങനെ ഒരു വർത്താനം?
അസൂയ അസൂയ.
അസൂയല്ലേ ചന്ദ്ര നിനക്ക്?
അണ്ണനിതൊക്കെ ബുദ്ധിമുട്ടാ, അണ്ണനിതൊക്കെ ബുദ്ധിമുട്ടാ.
അതിന് വാസവ പറഞ്ഞില്ല ബുദ്ധിമുട്ടാന്ന്.
വാസണ്ണ പറയട്ടെ, അത് വാസണ്ണ പറയട്ടെ, ബുദ്ധിമുട്ടാണോ അല്ലയോ?
അത് ഞാൻ- അത് ഞാനല്ല പറയണ്ടേ?
തന്നേണോ?
അതെ.
അല്ല, അതെ, തന്നേന്ന്.
വാസണ്ണൻ അനുഗ്രഹിക്കണം.
ഓ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. നല്ല ഇത് അനുഗ്രഹങ്ങളും നാളെ നല്ലൊരു ഗ്യാങ്ങിലൊക്കെ കയറാൻ പറ്റട്ടെ.
അനുഗ്രഹം നാട് നീ എന്തിനാ
പക്ഷേ
നല്ലൊരു ഗ്യാങ്ങിലൊക്കെ കയറാൻ പറ്റട്ടെ.
മുക്തിക്ക് വിളിക്കണം.
എന്നിട്ട് എന്നിട്ട് തിരിച്ച് ഓപ്പോസിറ്റ് വന്ന് കൊട്ടയം തന്നെ വിളിക്കണം എന്നെ, കേട്ടാ?
ഓക്കെ ഓക്കെ ഓക്കെ.
ആ, ഓക്കെ എന്നാ.
ഓക്കെ കേട്ടാ.
അല്ല അല്ല അല്ല.
എന്തായാലും പരിചയപ്പെട്ട സന്തോഷം. പേരെന്താ?
Bilal.
Bilal, okay okay okay.
വാസണ്ണന്റെ number കിട്ടുവാണെങ്കിൽ സന്തോഷം.
ഓ, എന്റെ number double three double three. എന്താവശ്യം ഉണ്ടെങ്കിലും വിളിക്കാം സിറ്റിയിൽ.
ആ?
ഇതാരാ അപ്പുറത്ത് ചന്ദ്ര? ഇതാരാ ടിൻ ബ്രദർ അപ്പുറത്ത് കൂടെ ഇക്കണേ? ഏ ചന്ദ്ര, ഹലോ. ഗൈസ്, നമ്മളെ നമ്മൾ എന്തൊക്കെ എഫേർട്ട് ഇട്ട് ചെയ്തോണ്ട് വന്നാലും ഇങ്ങനെയാണ്, മനസ്സിലായ? നമ്മൾ ആർ പി ഒന്നും ചെയ്യാതിരുന്ന സമയത്ത്, ടി വി ഗ്യാപ്പ് എടുത്ത സമയത്തും ഈ സെർവറിന് ഒരു കുഴപ്പവും ഇല്ലായിരുന്നു, മനസ്സിലായ? ആ പിന്നെ Dimensity R P bro, ഈ ഡിമൻസിറ്റി എന്നല്ല ബ്രോ, ഞങ്ങൾ എവിടെ പോയാലും അടിക്കും. ഞങ്ങൾ എവിടെ പോയാലും ഇത് അടിക്കും. ഈ ഡിമൻസിറ്റി അങ്ങനൊന്നും ഇല്ല. ഇപ്പൊ അവിടെ കളിക്കാത്തോണ്ടാണ് അവിടെ അടിക്കാത്തത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കണമെന്ന് പറഞ്ഞാൽ നമ്മള് അവിടെ വേറെ സിറ്റി നന്നായിട്ട് ഓടുന്നുണ്ട് എന്നല്ല. അവിടെ ചെന്നാൽ ഉറപ്പായിട്ടും അടിക്കും. അവിടെ ചെന്നാലും അടിക്കും ഇത്. ഞാൻ ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പ് പറയാം, എവിടെ ചെന്നാലും അടിക്കും ഇത്. അല്ലാതെ ഡിമൻസിറ്റിയിൽ പോയ കിട്ടത്തില്ല, ആ ഇപ്പൊ വേറെ സിറ്റി പോയാൽ അടിക്കൂല, അങ്ങനെ ഒരു സാധനം ഇല്ല. ഇത് ഇത് ഇതിങ്ങനെയാണ് ചെയ്യുന്നത് ഗൈസ്. വേറൊരു കാര്യമുണ്ട്, ഈവൻ ദോ നമ്മളെ ആരെ ആർക്കും അറിയത്തില്ലെന്ന് വിചാരിച്ചു. ഇപ്പൊ ഞാൻ ഇപ്പൊ എക്സാമ്പിൾ പറയാം, ഈഗിൾ ഗെയിമിംഗ് എന്ന് പറയണ എന്നോട് എന്നെ ആർക്കും അറിയത്തില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതിലല്ല ഈ ഈ പറയണ ഇത് വരുന്നെന്നില്ല ഇല്ലെങ്കിൽ തന്നെ നമ്മളിപ്പോ ഒരു സിറ്റിയിൽ കളിക്കാൻ കയറുമ്പോൾ അവിടുത്തെ പ്ലെയർ കൗണ്ട് കണ്ട്
സ്വപ്നം കണ്ടേ ഉന്നാലേ വെച്ച് സ്വപ്നം അണ്ണാ നിക്കർ കീറിയിട്ടുണ്ടോ അണ്ണാ?
ഇല്ല.
ചുറ്റും വീഴിച്ചൂടാതെ ചുറ്റും വീഴി എന്നുഴയിൽ ഉന്നെ സുற்றுതേ
അണ്ണാ മനസ്സിലായല്ലോ എങ്ങനെ ഫിഫ്റ്റി എയ്റ്റി എടുത്തത്.
തട്ടപ്പയിൽ തൊട്ട് തൊട്ട് ഉറസ. ഞാൻ ആ ഉറസം എന്ന് പറയുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് ചേർന്ന് നിക്കണേ.
അയ്യേ.
ആ, ആ, ഒരു മിനിറ്റ് ചന്ദ്ര, ഇതിന് ഇതിന് ഇത്ര നല്ല പെർഫോമൻസ് റിവാർഡ് തരണം ചന്ദ്ര, വാ.
ആ, അണ്ണാ, തരാം, തന്നോളൂ.
ദാ.
അയ്യേ.
ഇത് ഇത് പിടിച്ചോ, കയ്യിലിരിക്കട്ടെ. ഇത്ര നല്ലൊരു പെർഫോമൻസിന് ഇത് നിനക്ക് തന്ന
അണ്ണന് ഡിൽഡോ, അന്ന് അണ്ണന് ഡിൽഡോ കൊടുത്തതാ.
ഇല്ല, ഒരു ഒരു പൂടയാ പറിച്ചു തന്നത്. നിനക്ക് ഡിൽഡോ ആയിട്ടാണോ കണ്ടത്?
ആണ്.
അവന്റെ വർത്താനം.
ഇന്നലെ ഇന്നലെ എനിക്ക് കിട്ടിയായിരുന്നു, ഇന്നലെ എനിക്ക് കിട്ടിയായിരുന്നു.
ഇന്നലെ ഇന്നലെ അവരൊരെണ്ണം കൊടുത്തായിരുന്നു ഞാൻ. ഷഡ്ഡി വാർ ഡാൻസർ, സത്യം സത്യം.
അണ്ണാ, ഇതെന്തൊരു ഇതെന്ത് കളറാ?
ശബ്ദം പോടാ വീണ്ടും. അപ്പൊ ഇതൊരു മുഞ്ച സെർവറാണ്, പറയാൻ വയ്യ, പറയാതിരിക്കാൻ വയ്യേ. കേട്ടു, കേക്കൂല, ആക്ക് കേക്കൂല. അണ്ണാ സ്വർഗരാജ്യം പോവാം. ഓ അതാവുമ്പോ എനിക്ക് മാത്രം വൈറ്റ് ലിസ്റ്റ് എടുത്താൽ മതി, ബാക്കി എല്ലാവർക്കും ഫ്രീ ആയിരിക്കും ഏറ്റവും കൂടെ. ആ, ടര ടരരാ. ഉം, ഇവനെ അങ്ങോട്ട് എനിക്ക് അങ്ങോട്ട് കൊണ്ടിട്ട് പിടിക്കണില്ലല്ലോ. ഏ അടിച്ചതിന്റെ കാവാലം ഞാൻ തിന്നും. അല്ല എന്താ നീ മോടയാ പേടിച്ചു. ആ എക്സ്ചാറ്റ് എക്സ്ചാറ്റിലൊക്കെ എന്ത്?
ഹലോ പറ.
ഹലോ എടാ, ഓരോ രണ്ട് മിനിറ്റിലും എനിക്ക് എന്റെ സംസാരശേഷി പൊക്കോണ്ടിരിക്കുക. ഞാൻ എന്തോ മരുന്ന് കഴിച്ചതിന് ശേഷം ഇങ്ങനെയാ.
കേക്കാം കേക്കാം.
അപ്പാപ്പാ
ആ വാസനെ,
അപ്പാപ്പ എന്റെ സംസാരശേഷി പോണ ഓരോ രണ്ട് മിനിറ്റ് കൂടുമ്പോഴും.
വാസനെ, എനിക്ക് തോന്നുന്നു നമ്മുടെ വീടിന്റെ ഉമ്മറത്ത് ആരോ കൂടോത്രം കൊണ്ടിട്ടുണ്ടായിരുന്നത്. വാസമോൻ അത് മറികടന്ന് വന്നതിന്റെ പ്രശ്നമാണ്.
അത് നമ്മുടെ വീടിന്റെ അല്ല അപ്പാപ്പ, അപ്പാപ്പയുടെ തലാണ ഒന്ന് മാറ്റി നോക്കുക, അതിന്റെ അതിന്റെ താഴെ എന്തായാലും ഉണ്ടാവും അത്. ആ പോയി പോയി.
ഇല്ലില്ല, ഞാനുണ്ട്.
ആ ആ ആ
ഞാൻ വാസവനെ അവളെ കുഞ്ഞിനെ കൊണ്ട് വീട്ടിൽ വിട്ടായിരുന്നു. ഇനി അതിന്റെ അതോന്ന് എനിക്കറിയത്തില്ല. ദൈവമേ.
വാസണ്ണ ഒരു ഒരു ഡൗട്ട്.
ആ, പറ, പറ.
ആ വാസണ്ണ, ഈ സിറ്റിയിൽ ബ്ലാക്ക് ഉണ്ടാക്കാൻ എന്തൊക്കെ വഴിയുണ്ട്?
ഉം, അപ്പാപ്പൻ
അണ്ണാ അണ്ണാ ദേ ഇത് നോക്ക്.
അപ്പാപ്പ ഒന്ന് പറ.
ഹലോ ഹലോ വാസു.
ഒരു മിനിറ്റ് എടാ.
അണ്ണൻ.
എടാ എന്താ ചന്ദ്ര നിനക്ക്?
ഹായ് ഹായ്
എടാ നിനക്ക് എടാ കോലി,
അണ്ണാ വാ, നമുക്ക് ച-
ഒരു മിനിറ്റ്.
ആ ഗ്യാങ്ങിന്റെ ഒരു കോലീഡർ അല്ലേ ആ എഴഞ്ഞു പോയിക്കൊണ്ടിരിക്കണേ?
എവിടെ പോന്നാ വാസു?
ആര്? ആ, അതെന്താ?
ജോണിയോന്റെ ബർത്ത്ഡേ അല്ലേ, സെലിബ്രേറ്റ് ചെയ്യണ്ടേ? അപ്പാപ്പൻ ഇവിടെ എപ്പോഴും എല്ലാരും നിങ്ങളുടെ എല്ലാരും വാ ഇങ്ങോട്ട്.
യെസ്, ഞാൻ വരാം.
നിങ്ങളെല്ലാരും വാ.
ആണോ വാസുമോനെ?
ഏഹ്
അപ്പൊ എന്നെ വിളിച്ചില്ല, നിങ്ങൾ പോയിട്ടോ.
ഇല്ല, എല്ലാരും
ഏ എല്ലാരും വരാന്നല്ലേ
ഇല്ല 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 ഇല്ല, എല്ലാരും കൂടെ അല്ലേ നിങ്ങൾ?
എല്ലാരും എല്ലാരും
എല്ലാരും വരാനാ പറഞ്ഞേ, കേട്ടില്ലേ അത്?
ആ എല്ലാരും ചേർത്ത്.
ഓ അത് വരാം. പക്ഷെ അപ്പൊ നമുക്ക് മറ്റേ പരിപാടി ഉണ്ടായിരുന്നല്ലോ ഇന്ന്.
അണ്ണാ അണ്ണാ ഇതുണ്ടാ
അതുകൊണ്ട് അതാണ്. ഇത് എപ്പോഴാടാ? ഓക്കെ,
അല്ല, നിങ്ങളിത് കഴിഞ്ഞിട്ട് വന്നാ മതി.
നമ്മളിപ്പം അങ്ങോട്ട് ആ നിങ്ങള് അത് കഴിഞ്ഞിട്ടോ.
കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് വന്നാ മതി.
ഓ ഞങ്ങൾ കഴിഞ്ഞിട്ട് അങ്ങോട്ടാ കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങാം.
അവിടെ ഉണ്ടാവും. ഓക്കെ,
ഇത് എ- എപ്പോഴാ ഓക്കെ പരിപാടി?
ഇതാ ഇപ്പം പോകാൻ വേണ്ടി നിൽക്കും എല്ലാരും ഗ്യാങ് ഇട്ടെ അങ്ങോട്ട് പോകാൻ വേണ്ടി.
ഒന്ന്
വാസണ്ണ ഇതുണ്ടാ?
നിങ്ങള്
ചവിട്ടാൻ പറ്റുമോ ഒരു അരമണിക്കൂറ്?
ചന്ദ്ര
അരമണിക്കൂറോ?
വാസണ്ണ ഇതുണ്ടാ?
ആ
ചന്ദ്ര കെ വി ഒക്കാര് നമ്മളെ ഇൻവൈറ്റ്.
ഡിലേ ആക്കണ്ട, ജോണിയെ കാത്ത് നിൽക്ക- നിർത്തിക്കണ്ട. പോ- ചെല്ല്, നിങ്ങൾ ചെല്ല്, ഞാൻ വന്നേക്കാം.
അല്ല, അപ്പാപ്പ വരുവാണെങ്കിൽ വരും. ആ എന്നാ ഓക്കെ, എന്നാ നിങ്ങൾ പതുക്കെ പതുക്കെ
ഞാൻ വന്നേക്കാം, ഞാൻ വന്നേക്കാം. നിങ്ങള്
അപ്പൊ സീനില്ല, ചെന്നിട്ട് വാ ചെന്നിട്ട് വാ ചെന്നിട്ട് വാ.
തുടങ്ങുകയാണെങ്കിൽ അപ്പാപ്പൻ അങ്ങോട്ട് വാ.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഉം
ആ, എന്നാ അപ്പാപ്പ ആ ടൈമില് പതുക്കെ വന്നാൽ മതി.
ഞാൻ വന്നേക്കാം, വന്നേക്കാം,
വന്നാ മതി. അവിടെ ഉണ്ടാവും, അവിടെ ഉണ്ടാവും.
സ്ലോ സ്ലോ എന്തായാലും അരമണിക്കൂറിന് മേളിലാവും
ആ ഒരു സമയം എടുക്കും.
ഞാൻ എത്തിയേക്കാം.
ആ ടൈമിൽ എല്ലാവരുമായിട്ട്.
അതെ, ജോണിനെ മറ്റേ ഇതിൽ കൊണ്ടുപോണേ, മറ്റേ മറ്റേ ഇതുണ്ടല്ലോ, എന്താ സബ്മറീൻ,
ഏ ആ കേട്ടില്ല.
ഹലോ, അയ്യോ.
ഉം. എന്തോ?
സബ്മറീൻ സബ്മറീനിൽ കൊണ്ടുപോകാൻ ജോണിനെ.
ആ ഓക്കെ
എന്നിട്ട് അവിടെ ചെന്നിട്ട് പോ- കാണിച്ചാൽ മതി. ഏ ഒരു യാത്ര പോയാൽ മതി കേട്ടാ.
ചന്ദ്ര ഇങ്ങോട്ട് വന്നേ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ വന്നേക്കാം.
ഇത് ചന്ദ്രനല്ലേ?
വാസുമോനെ, ഇത് മിക്കവാറും
ആ അപ്പ
ആ നമുക്ക് അപ്പൊ.
പി എൽ അപ്പൊ ചന്ദ്ര വീണ്ടും പോയി സൗണ്ട്. ചന്ദ്ര എന്തൊരു ജന്മമാടാ. അവൻ ആർ പി കളിക്കാൻ മൈക്കൊന്നും വേണ്ട, മനസ്സിലായോ? സൗണ്ട് പോലും വേണമെന്നില്ല. Yeah, what's up, brother? Nice to meet you. ആരാ മാർക്കറിയാ? എൽ എക്സ് അത് താടിയൊക്കെ ഒഴിച്ചാ.
എന്റെ മുന്നീന്ന് പൊക്കോണേ. ആ എടാ ഒരുത്തനെ നോക്കടാ കിടന്ന് എഴയണേ. ഗൈസ് എന്ത് ചെയ്യും ഗൈസ് ഞാൻ?